ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവർക്ക് നിങ്ങളോടുള്ളൊരു മനോഭാവം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിനായിട്ട് നമ്മളിന്ന് പയൽ റീഡിംഗ് ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മളിവിടെ രണ്ട് പയൽസ് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പയൽ എന്ന് പറയുന്നത് ഹാർട്ട് ചക്രയാണ്. സെക്കൻഡ് പയൽ എന്ന് പറയുന്നത് സോളാർ പ്ലെക്സസ് ചക്രയാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് പയൽസിൽ നിന്ന് ഒരു പയൽ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച് ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുത്ത് നിങ്ങൾ ആ ഒരു റീഡിംഗ് കേട്ട് കഴിയുമ്പോൾ അതിനകത്ത് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്ത കാര്യങ്ങളല്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് പയൽ കൂടി കണ്ടു നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്ക് കൊണ്ടുവന്ന് ഈ രണ്ട് ചക്രാസിൽ ഏത് തിരഞ്ഞെടുക്കണം എന്നാണ് നിങ്ങളുടെ ഒരു എനർജി പറയുന്നത്, അതുപോലെ തന്നെ ചൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പയലായിട്ടുള്ള ഹാർട്ട് ചക്ര ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന പേഴ്സണെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ഏതൊക്കെയോ തരത്തിൽ നിങ്ങൾക്ക് ഒരുപാട് വേദനകൾ തന്നിട്ടുള്ള ഒരു പേഴ്സണാണ്. ഭയങ്കരമായിട്ടുള്ളൊരു പെയിൻഫുൾ സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പേഴ്സൺ മൂലം ഉണ്ടായിട്ടുണ്ട്. അതായത് അത്രയധികം ഒരു ഹാർട്ട് ബ്രേക്ക് നിങ്ങൾക്ക് ഈ ഒരു പേഴ്സൺ തന്നിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ ഒരു ഹാർട്ട് ബ്രേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയ ശേഷം ഈ പേഴ്സൺ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞ് പോയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ്ലി കട്ട് ഓഫ് ചെയ്ത് പോയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നമ്മൾ ഉണങ്ങാത്ത മുറിവുകൾ എന്നൊക്കെ പറയുന്നത് പോലെ അത്രയധികം ഒരു വേദന ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ പോലും മറ്റൊരു ഇൻസിഡൻറ്റും ഇത്രയധികം നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ പയൽ തിരഞ്ഞെടുത്ത ഭൂരിഭാഗം വ്യക്തികൾക്കും ഒരു നോ കോണ്ടാക്ട് പീരീഡിലൂടെ തന്നെയായിരിക്കാം പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ ഒരു എനർജി എക്സ്ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല. ഒരു റെസ്റ്റിംഗ് പീരീഡിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമ്മളൊരു റിലേഷൻഷിപ്പ് ആകുമ്പോഴത്തേക്കും നമ്മളുടെ ആ ഒരു ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്നൊരു സംഭവം അതിനകത്ത് വേണം. അപ്പോൾ ഇതിനകത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. ഇപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണുമായിട്ട് യാതൊരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ എന്തിവർ ചെയ്യുന്നു എന്നറിയാനോ ഒന്നും പോകുന്നുണ്ടാവുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഇതേ അവസ്ഥയിൽ തന്നെ ആയിരിക്കും. അതായത് തീർത്തും അപരിചിതരായിട്ട് മാറി നിൽക്കുന്നൊരവസ്ഥ. നിങ്ങളുടെ മനസ്സുകൾ തമ്മിൽ ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു പഴയ ലെവലിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കാത്ത തരത്തിൽ മാറി നിൽക്കുകയാണ്. വളരെയധികം മരവിച്ച് നിൽക്കുന്നൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹം, താല്പര്യം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർ പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നതായിട്ടും കാണാം. അവർക്ക് ആ ഒരു പാസ്റ്റ് മെമ്മറീസ് കയറി വരുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള നല്ല നിമിഷങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ചെലവഴിച്ചിട്ടുള്ള അവരെ ഒരുപാട് സന്തോഷിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം അവർ ഓർക്കുന്നത്. പലപ്പോഴും നിങ്ങളുടെ മെമ്മറീസും കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ഉണ്ടാവുന്നതായിട്ട് തന്നെ നമുക്കിവിടെ കാണാം.
അപ്പോൾ ഏതൊക്കെയോ സാഹചര്യവശാൽ ഈ ഒരു വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള ഇമോഷൻസും കാര്യങ്ങളെല്ലാം ഹൈഡ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് ആ ഒരു ഇമോഷൻസും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അത് അടക്കി പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥ, ഇമോഷൻസ് മനഃപൂർവ്വമായിട്ട് കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ ഒരു വ്യക്തിയുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമില്ല എന്ന് പറയാൻ സാധിക്കില്ല. നമ്മൾ ആദ്യമേ പറഞ്ഞു നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എന്നുള്ളത്. അങ്ങനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളോടൊരു ദേഷ്യമോ അല്ലെങ്കിൽ ഇപ്പോൾ ഇഷ്ടമില്ലാത്തൊരവസ്ഥയൊന്നും നമ്മൾ കാണുന്നില്ല. അവർക്ക് നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഒരു പക്ഷേ അവർ നിങ്ങളെ വേദനിപ്പിക്കാൻ ഇടയായിട്ടുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിരിക്കാം. അങ്ങനെയുള്ള ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു സ്ട്രോങ് തേർഡ് പാർട്ടിയുടെ ഇടപെടൽ കൊണ്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ വേദനിപ്പിച്ച് മാറി നിൽക്കേണ്ടുന്നൊരവസ്ഥ വന്നതായിരിക്കാം. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഇവർക്ക് ഇമോഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ പലപ്പോഴും നിങ്ങളെക്കുറിച്ചുള്ള മെമ്മറീസ് കയറി വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു വ്യക്തി കറന്റ്ലി മറ്റൊരു കാര്യത്തിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നൊരവസ്ഥയാണ്. അത് കൂടുതൽ പേർക്കും ചിലപ്പോൾ അവരുടെ ഒരു കരിയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡ്രീംസോ അച്ചീവ്മെൻറ്റ് വേണമെന്നൊക്കെ ഇവർ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിനായിരിക്കാം അവരിപ്പോൾ ഫോക്കസ് കൊടുക്കുന്നത്. വളരെ കാര്യമായിട്ട് മറ്റേതൊരു കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ അതായത് അവരുടെ ഒരു മുഴുവൻ എനർജിയും അവരതിലേക്കാണ് ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇതിനകത്ത് തേർഡ് പാർട്ടി എനർജീസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി എനർജീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ആ ഒരു തേർഡ് പാർട്ടിയോടും അവർ വലിയൊരു സ്നേഹമോ അറ്റാച്ച്മെൻറ്റോ ഒന്നും കാണിക്കുന്നുണ്ടാവില്ല. അവരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു തരത്തിൽ തന്നെയായിരിക്കും. കാരണം ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് അവരുടെ കാര്യത്തിൽ ഫോക്കസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അവർക്ക് എന്താണോ അവർ അടുത്തതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവരുടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ കൂടുതൽ പേർക്കും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവരുടെ ഒരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ ഫിനാൻഷ്യലി ഒക്കെ ഒന്ന് സ്റ്റേബിൾ ആവാനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. കാരണം വളരെയധികം ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മുൻപോട്ട് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എനർജിയിലൊക്കെ ഈ ഒരു പേഴ്സൺ കുടുങ്ങി പോകാനുള്ളൊരു കാരണവും ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ അവർക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലാത്തൊരവസ്ഥയൊക്കെ കാരണമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അതിന് വേണ്ടിയിട്ട് ഈ ഒരു പേഴ്സൺ നല്ല രീതിയിൽ തന്നെ പരിശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു തരത്തിൽ നമ്മളിവിടെ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിലായിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പോഴും ഉള്ളത്. അവരുടെ മനസ്സിനകത്ത് അവർ ആഗ്രഹിക്കുന്നുണ്ട് നിങ്ങളോ നിങ്ങളെക്കുറിച്ചുള്ള ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരത് കൺട്രോൾ ചെയ്ത് നിർത്തുന്നത് പോലും അതിന് പറ്റിയൊരു സമയമല്ല എന്നുള്ള ഒരു തോന്നൽ അവർക്കുള്ളത് കൊണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ സാഹചര്യം അങ്ങനെയുള്ളത് കൊണ്ടാവാനും മതി. അപ്പോൾ അവരുടെ ഒരു നിലനിൽപ്പിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വേദനിക്കുമെന്ന് അറിഞ്ഞിട്ട് പോലും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ അങ്ങനെയുള്ളൊരു ഡിസിഷൻ എടുത്തത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിട്ടുള്ളതൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും അത് ഈ ഒരു പേഴ്സണെ മാനസികമായിട്ട് ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു ഫോക്കസ് അവർ മറ്റൊരു കാര്യത്തിലേക്ക് അവരുടെ ഒരു വിഷമങ്ങളും കാര്യങ്ങളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നതും ആവാം.
അപ്പോൾ നിങ്ങളുടെ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിന്നത് അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഇൻസിഡൻറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായത് അവരുടെ ഒരു സാഹചര്യവശാലോ അല്ലാന്നുണ്ടെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു തേർഡ് പാർട്ടിയുടെ പ്രഷർ കൊണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയുന്ന ഒരു കാര്യമായിരിക്കുമല്ലോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിന് നിങ്ങൾ കൂടുതൽ ഒരു ഊന്നൽ കൊടുത്താൽ മതി. കാരണം ആ ഒരു രീതിയിൽ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഈ ഒരു പേഴ്സണ് ഇപ്പോൾ നിങ്ങളിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്, അല്ലെങ്കിൽ ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ എന്താണോ അത് സ്റ്റിൽ ഉള്ളത് കൊണ്ട് തന്നെ പലപ്പോഴും നിങ്ങളുടെ മെമ്മറീസ് വരുന്നു, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് കുറ്റബോധമുണ്ട്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ മനഃപൂർവ്വം ഈ ഒരു പേഴ്സൺ വേറെ പല കാര്യത്തിലേക്ക് ഫോക്കസ് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഇതിലേക്ക് കൂടുതൽ ചിന്ത കൊടുക്കാതെ അവർ മറ്റൊരു കാര്യത്തിലേക്ക് കൂടുതൽ വ്യാപൃതരാവാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് തന്നെ കരുതാം. അതുപോലെ തന്നെ പലർക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഒരു ഓവറോൾ എനർജി പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇതിനകത്തൊരു വെയിറ്റിംഗ് എനർജിയിലാണ്. ഇപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. കറൻ്റ്ലി ഈ ഒരു പേഴ്സണെ ആക്ഷൻ എടുക്കാൻ സാധിക്കാത്ത ഒരു സിറ്റുവേഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ആക്ഷൻ ഒന്നും എടുക്കുന്നില്ല, പക്ഷെ അവർക്കൊരു ഹോപ്പുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു മാറ്റം ഉണ്ടാവും. ഇപ്പം നിങ്ങൾ തമ്മിൽ വളരെ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഒരു അനക്കമില്ലാതെ സ്ലീപ്പിംഗ് ആയിട്ടിരിക്കുന്ന ഒരു എനർജിയിലാണെന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരണം, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവണം എന്നൊക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അങ്ങനെയുള്ളൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ ആ ഒരു പ്രതീക്ഷ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്കായിട്ട് ഈ ഒരു പേഴ്സൺ സ്ട്രോങ് ആയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആക്ഷനോ കാര്യങ്ങളോ ഒന്നും എടുക്കുന്നതായിട്ട് കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെ കാര്യം ഓർക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ ഒരു തരത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറ്റബോധമുണ്ട്, നിങ്ങളോടൊരു ഇമോഷൻസ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്, ഇതെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും അവരൊരു പെൻഡിങ്ങിലേക്ക് വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതിനകത്തേക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ഈ ഒരു പേഴ്സൻ്റെ തോന്നൽ കാരണമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഒരു സാഹചര്യം കാരണമായിരിക്കാം. ഒരു സ്റ്റെബിലിറ്റി ഒരു റിലേഷൻഷിപ്പിന് വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ആ ഒരു സ്ലോ ആൻഡ് സ്റ്റഡി എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് അവരുടെ ഒരു ചിന്താഗതിയും കാര്യങ്ങളും ഇവിടെ കാണുന്നത്. അപ്പോൾ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിലേക്കൊരു നോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും പുറംതിരിഞ്ഞ് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. ഇമോഷൻസ് എല്ലാം മനഃപൂർവ്വം തന്നെ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു എനർജിയാണ്. അതൊന്നും റിലീസ് ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. അവർ മറ്റൊരു കാര്യത്തിൽ വളരെ വ്യാപൃതരായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അവരുടെ ഒരു സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അല്ലാന്നുണ്ടെങ്കിലും. അപ്പോൾ ഇതാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളുടെ പേഴ്സൺ എനർജിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു റീകൺസിലിയേഷന് വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പയലായിട്ടുള്ള സോളാർ പ്ലെക്സസ് ചക്ര തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് വരാം. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ ഇവിടെ വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ പറയാൻ സാധിക്കും. ഒരുപക്ഷെ ഈ ഒരു പയൽ റെസനേറ്റ് ആവുന്നത് ഓൾറെഡി റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികൾ, അതായത് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിലുള്ള വ്യക്തികൾക്ക് ഇത് റെസനേറ്റ് ആവുന്ന ഒരു പൈല് തന്നെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഇതുവരെ അവരുടെ മനസ്സിലുള്ള ഇഷ്ടം തുറന്ന് പറയാത്ത വ്യക്തികൾ, അതായത് ഇപ്പോൾ നിങ്ങൾ സിംഗിൾ എനർജിയിലാണ്, നിങ്ങളുടെ പേഴ്സൺ ഇതുവരെ നിങ്ങളോട് ഇഷ്ടം തുറന്ന് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തികൾക്കും ഇത് റെസനേറ്റ് ആവും.
അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെയുള്ള ഒരു എനർജീസ് പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ വളരെ കാര്യമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി. വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ലൈഫിൽ മറ്റാരെയും ഈ ഒരു പേഴ്സൺ ഇത്രത്തോളം സ്നേഹിച്ചിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. അത്രയും ആത്മാർത്ഥമായിട്ടുള്ളൊരു സ്നേഹം നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ഉണ്ട്. അതുമാത്രമല്ല, നമ്മൾ ഏത് ആംഗിളിൽ ചിന്തിച്ചു കഴിഞ്ഞാലും ഈ ഒരു വ്യക്തി നിങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് പൊസസീവായിട്ടുള്ള ഒരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റാരോടെങ്കിലും കൂടുതൽ ഇടപഴകുന്നതോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പരിധിയിലപ്പുറം പോലും ചിലപ്പോൾ അത്രയും വേണമെന്ന് പോലും ഇല്ല, ഈ ഒരു പേഴ്സണേക്കാൾ കുറച്ച് കാര്യമായിട്ട് ആരോടെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ഈ ഒരു വ്യക്തി പെട്ടെന്ന് ഡെസ്പാവുന്ന തരത്തിലുള്ളൊരു പേഴ്സണാണ്. അത്രമേൽ ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടേതാണ് നിങ്ങൾ, നിങ്ങളെ മറ്റാർക്കും വിട്ടുകൊടുക്കാനായിട്ട് മനസ്സുകൊണ്ട് പോലും ആലോചിക്കാൻ സാധിക്കാത്ത ഒരു പേഴ്സൻ്റെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ കറൻ്റ്ലി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും അല്ല മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇനി ഇതുവരെ നമ്മൾ പറഞ്ഞതുപോലെ അവർക്ക് നിങ്ങളോടുള്ള ഒരു ഇഷ്ടം തുറന്ന് പറയാത്തൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ പോലും അവരെപ്പോഴും നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഒരുപാട് വാച്ച് ചെയ്യുന്ന ഒരു പേഴ്സണാണ്. അവരിപ്പോൾ ഏത് കാര്യത്തിൽ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾ പോലും അറിയുന്നുണ്ടാവില്ല ആ ഒരു പേഴ്സൺ എപ്പോഴും നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി പലപ്പോഴും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ നിങ്ങൾ അറിയാതെയോ ഈ ഒരു പേഴ്സൻ്റെ ഒരു നോട്ടം എപ്പോഴും നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അവരുടെ ഒരു ഫോക്കസ് എപ്പോഴും നിങ്ങൾ തന്നെയാണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഘട്ടത്തിൽ ഈ ഒരു പേഴ്സൺ ഒരുപാട് കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് മാനസികമായിട്ട് ആ ഒരു വ്യക്തി വല്ലാതെ ഒരു സമ്മർദ്ദം അനുഭവിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്തിട്ടാണെന്നുണ്ടെങ്കിലും ഒരു തീരുമാനമൊക്കെ എടുക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിൽ ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ അകപ്പെട്ടിട്ടുണ്ടാവാം. ഒരു പക്ഷേ ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു സമയമായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതുപോലെയുള്ള ഒരു സ്റ്റേജിൽ നിന്ന് മുന്നോട്ട് വന്നിട്ടുള്ള ഒരു പേഴ്സൺസ് ആയിരിക്കാം നിങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിന്നിട്ടുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണെ വേദനിപ്പിക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ളൊരു തീരുമാനമെടുക്കാൻ കഴിയാത്തൊരു തരത്തിൽ വല്ലാതെ ഒരു ആങ്സൈറ്റിയിൽ ഡിപ്രഷനിലൊക്കെ ഈ ഒരു പേഴ്സൺ പോയിട്ടുള്ളതായി തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പോൾ അതിൽ നിന്ന് നല്ല രീതിയിൽ തന്നെ ഓവർകം ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്ന് വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ മുന്നോട്ട് വന്നിരിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. അതായത് നിങ്ങൾക്കിടയിൽ എന്തൊക്കെ തടസ്സങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പോലും ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിച്ച് കളയാനായിട്ട് അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നഷ്ടപ്പെടുത്താനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത്രയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ വളരെ ഡിറ്റർമിൻഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജി തന്നെയാണ്. മാത്രമല്ല അവരുടെ ഒരു സോൾമേറ്റ് ആയിട്ടൊക്കെയാണ് അവർ നിങ്ങളെ കാണുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഹൈ ലെവലിൽ അവർ അവരുടെ മനസ്സിനകത്ത് നിങ്ങളെ കൊണ്ട് നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു പേഴ്സണും തമ്മിൽ എന്തൊക്കെയോ ഒരു കണക്ഷൻ ഉണ്ട്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ആ ഒരു ഫിസിക്കലി കാണുന്ന അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ആ ഒരു എനർജിയുടെ കണക്ഷൻ അല്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺസ് ആണ്. സംതിങ് ഡിവൈൻ എന്നുള്ള ഒരു രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നുണ്ട്.
ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളല്ല, ഇതുവരെ ഇഷ്ടം പരസ്പരം തുറന്ന് പറയാത്ത വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഒരു റൈറ്റ് പാർട്ട്ണറായിട്ട് അവർ കാണുന്നത് നിങ്ങളെ തന്നെയാണ്. അല്ലെങ്കിൽ വളരെ പ്രഷ്യസ് ആയിട്ട് എൻ്റെ ഒരു റൈറ്റ് പാർട്ട്ണർ ഈ ഒരു പേഴ്സണാണ്, അതിന് പകരമായിട്ട് ആര് വന്നാലും ശരിയാവില്ല എന്നുള്ളൊരു തരത്തിൽ അവർ നിങ്ങളെ നോക്കി കാണുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതുവരെ ഇഷ്ടം തുറന്ന് പറയാത്ത വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നാളുകളായിട്ട് നിങ്ങളെ വാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ മനസ്സിനകത്ത് നിങ്ങളെ കൊണ്ടു നടക്കുന്ന ഒരു പേഴ്സണാണ്. അതവർക്ക് തുറന്ന് പറയാനുള്ള ഒരു ഗട്ട്സ് ചിലപ്പോൾ ഉണ്ടായി കാണണമെന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പല കാര്യങ്ങളിലുള്ള അന്തരങ്ങൾ കൊണ്ട് ഒന്ന് പേടിച്ച് നിന്നിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. വേണോ വേണ്ടയോ എന്നുള്ളൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു ആങ്സൈറ്റി, ചിലപ്പോൾ നിങ്ങളിത് അക്സെപ്റ്റ് ചെയ്യുമോ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുമോ, എന്താണ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്ന ആ ഒരു പ്രതികരണം എന്നൊക്കെ അറിയാതെ ഒന്ന് മാറി നിന്നൊരു പേഴ്സൺ ആയിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിനകത്ത് ഒരുപാട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് പോലും എക്സ്പ്രസ് ചെയ്യാനായിട്ട് ഭയം കാരണം മാറി നിന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ അവരുടെ ഇഷ്ടം നിങ്ങളോട് തുറന്ന് പറയുന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ അവർ കൊണ്ടു നടന്നിട്ടുള്ള ആ ഒരു പാഷൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ് എല്ലാം ഈ ഒരു പേഴ്സൺ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. വളരെ ക്ലാരിറ്റി ആയിട്ട് നിങ്ങളോട് സംസാരിക്കാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഒരു ലോങ് ടേം റിലേഷൻഷിപ്പാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ഇൻ the same way ഇപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളാണ് നിങ്ങളെങ്കിൽ എന്തെങ്കിലും നോ കോണ്ടാക്റ്റിലിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ തമ്മിലൊരു ക്ലാഷസ് ആയിട്ടൊക്കെ ഇരിക്കുന്ന ഒരവസ്ഥയാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യത്തിലേക്കാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ഓഫർ നിങ്ങൾക്ക് തരുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുന്നുണ്ടാവാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് നടക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു വിവാഹത്തിനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന വ്യക്തികളാണ്, അല്ലെങ്കിൽ രണ്ടുപേരും സിംഗിളായിട്ടുള്ള എനർജീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ആ ഒരു വിവാഹം പോലെയുള്ള അല്ലെങ്കിൽ അത്രയും ആ ഒരു എൻഗേജ്മെൻ്റ് ഒക്കെ പോലെ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് കിട്ടാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് ഏത് തരത്തിലുള്ളതാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അത് വളരെ സീരിയസ് ആയിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. ഒരിക്കലും അവരെ സംബന്ധിച്ച് അതൊരു കുട്ടിക്കളിയല്ല. അതുകൊണ്ടാണ് അവിടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എന്നുള്ള കാര്യം തന്നെ പറഞ്ഞത്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഏത് സ്റ്റേജിൽ പെട്ടിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടി ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാനുള്ള സാധ്യത തന്നെയാണ് നമുക്ക് ഈ ഒരു സ്പ്രെഡ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒന്ന് സെപ്പറേറ്റ് ആയിട്ടൊക്കെ നിൽക്കുന്ന പേഴ്സൺസ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു സ്ട്രോങ് റീയൂണിയൻ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഇവരുടെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കരുത്, അല്ലെങ്കിൽ അവരുടേതാണ് നിങ്ങൾ. തീർച്ചയായിട്ടും അവരുടെ ലൈഫ് ലോങ് നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ഇതിനിടയിൽ എന്തെങ്കിലും തടസ്സങ്ങളോ തേർഡ് പാർട്ടി സിറ്റുവേഷൻസൊക്കെ വന്നിട്ട് ഈ ഒരു പേഴ്സൺ ഒന്ന് മൗഢ്യമായിട്ട് ഇരുന്നിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പോൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു റിലേഷൻഷിപ്പ് വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു എനർജിയിലാണ് അവർ നിൽക്കുന്നത്.
അപ്പോൾ ഏത് തരത്തിലുള്ള റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സ്ട്രോങ് കമ്മ്യൂണിക്കേഷൻ തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പാർട്ട്ണറിൽ നിന്ന് നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു തരത്തിലുള്ള ഒരു കോൺവെർസേഷൻ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണോട് നിങ്ങൾക്ക് നടത്താൻ സാധിക്കും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു ക്ലാരിറ്റി ഇല്ലായ്മയെല്ലാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇത് ഒരു ക്ലാരിറ്റി ലെവലിലാണെന്നുണ്ടെങ്കിലും ഏത് ലെവലിലാണെന്നുണ്ടെങ്കിലും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ഉള്ളതിനേക്കാളും ഒരു പടി മുന്നിലേക്ക് പോകുന്ന തരത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് ഇതുവരെ ഇഷ്ടം തുറന്ന് പറയാത്തൊരു പേഴ്സണാണ്. പക്ഷെ നിങ്ങൾക്കറിയാം ഈ ഒരു വ്യക്തിക്ക് എന്നോട് താല്പര്യമുണ്ട്, പറയാത്തതാണ്, അല്ലെങ്കിൽ അവരുടെ മനസ്സിലുള്ള ആ ഒരു ഇഷ്ടം നിങ്ങൾക്കും ചിലപ്പോൾ പല രീതിയിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവാം. രണ്ടുപേരും അത് പരസ്പരം തുറന്ന് പറഞ്ഞിട്ടുണ്ടാവണമെന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിലും ഇത് വളരെയധികം റെസണേറ്റ് ആവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പൈൽ ചൂസ് ചെയ്തവരുടെ ഒരു റീഡിങ് ഇത്തരത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയുള്ള പേഴ്സൻ്റെ എനർജി എന്ന് പറയുന്നതും നിങ്ങളോട് ഒരുപാട് സ്നേഹമുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൻ്റെ എനർജി, പിന്നെ നിങ്ങൾ ചൂസ് ചെയ്തത് ഈ ഒരു പൈലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവർക്ക് കിട്ടിയിരിക്കുന്ന റീഡിങ്.